ഞാനൊരു നാല് ദിവസമായിട്ട് അതികഠിനമായ വേദനയായിട്ട് എൻ്റെ ഫൈറ്റും ക്യാൻസൽ ചെയ്ത്
അശ്ശോ, അത് ഭയങ്കര കഷ്ടായി പോയല്ലോ.
വന്നിരിക്കുക. അവിടെ പാലായിൽ സെറ്റ് ഇട്ട് ഫൈറ്റ് ഒഴിച്ച് ബാക്കി ഫൈറ്റിന് മുമ്പുള്ള സീൻ എടുത്ത് ഫൈറ്റ് കഴിഞ്ഞുള്ള സീൻ എടുത്ത്
പുള്ളി നമ്മൾ വിചാരിച്ച പോലെ അല്ലട്ടാ.
ഫൈറ്റ് എടുത്ത് തുടങ്ങി, പക്ഷേ ഒട്ടും പറ്റുന്നില്ല.
സമയം is not good.
സത്യം, സമയദോഷ.
ഫിസിയോതെറാപ്പി ആയിട്ട് വന്നു.
താങ്കൾ പുതിയ സിനിമ എന്തായാലും വരികയാണ്.
ഞാനും പറയണ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
അത് നീ അറിയാണ്ട് ഓട്ടമൊന്നുമല്ലോ, മനപ്പുറം ചെയ്തല്ലേ.
മോനെ, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണോ ഞാൻ?
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
അതിനുവേണ്ടിയാണ്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
തഴുകിയതേ ഉള്ളൂ, തട്ടിയൊന്നുമില്ല.
പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അറിഞ്ഞുകൊണ്ട്.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
തെമ്മാടത്തിന് കാണിക്കുന്നത് അതിന് വേണം കേട്ടോ. എന്താ ഇത്?